Ayman P. Next.
Devarthodi Abubakar Ashima ദമ്പതികളുടെ ഇളയ മകനുമായ ഐമൻ പക്ഷികളോടും പറവകളോടും.
ഹായ് മുത്തുമണികളെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പിന്നെ ഞങ്ങൾ വേഗം പോയായിരുന്നു, ഞങ്ങൾ വേഗം പോരി കൊണ്ടാക്കാനേ.
കൊണ്ടേക്കാനാവില്ല, ഞങ്ങൾ ചെറിയ കാര്യം പറയട്ടെ. അപ്പൊ നമ്മളെ ഷിതുമോന്റെ സ്കൂളിലെ പരിപാടി കേട്ടോ. അപ്പോൾ ഓന് ഓതികാണ്ട് ഖുർആൻ ഖത്തം തീർത്തതിന്റെ ചെറിയ പരിപാടി ഉണ്ട് അല്ലേ? അതിന് എന്തൊക്കെ പറഞ്ഞിട്ടാ ഇങ്ങോട്ടേക്കേ ഒട്ടമാ പോ, ഇത് മണുമുസമാരി അങ്ങോട്ട് പോണേ.
സുനോ വേഗം വാ, സമയല്ല, വാ. ഉം. അപ്പോ സിദ്ധിയാക്കു പോരില്ല, സിദ്ധിയാക്കുവിന് വണ്ടിമ്മ എന്തൊക്കെ പണിയുണ്ട്.
ആ എനിക്ക് വണ്ടി വർക്ക് ഷോപ്പിലാണ്, വർക്ക് ഷോപ്പിലല്ല പെരയിൽ തന്നെയാണ്.
ആ, ഇവിടെ തന്നെ.
അപ്പൊ നമ്മൾ റിപ്പയർ വണ്ടി റിപ്പയറിങ്ങിനാണ്. അപ്പൊ ഇവലെ കൊണ്ടാക്കി കൊടുത്തിട്ട് അവന് രണ്ട് മൂന്ന് പരിപാടികൾ എന്തൊക്കെയുണ്ട്? അവന്റെ ഡാൻസ് ഉണ്ടോ?
കളി ലാസ്റ്റാണ്. ഓന് ഖത്തം നിർത്താണ്. അപ്പൊ ഖത്തം നിർത്തിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടരക്ക് തുടങ്ങും. ഇപ്പൊ രണ്ടേ അമ്പത്തഞ്ചായി.
ഉം.
ഇപ്പൊ എന്താ ഞങ്ങൾ പോട്ടെ. ഇനി കുറച്ച് വീഡിയോ ഒക്കെ ഞങ്ങൾ ഇതിക്ക് പറ്റുമെങ്കിൽ എടുത്തുകാണ്ട് ഇടും.
ആ അവന് ഡാൻസിന്റെയും പിന്നെ ഓത്തിന്റെ ഉണ്ടാവും അല്ലേ?
ഉം.
ഓത്തിന്റെ ഒക്കെ രണ്ട് കുറച്ച് രണ്ട് മൂന്ന് വീഡിയോസ് നമ്മൾ എന്തായാലും അപ്ലോഡ് ഗൈസ്.
പിന്നെ പാട്ടുണ്ട്, ഗ്രൂപ്പ് സോങ് ഉണ്ട്,
എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ട് കണ്ട് സഹകരിക്കണം. ചെറിയ കുട്ടികളല്ലേ, ചെറിയ കുട്ടികളെ വേറെ കുട്ടികളെ പരിപാടി ഉണ്ടല്ലോ അല്ലേ? ആ
ഗ്രൂപ്പ് സോങ് ഉണ്ട്, പിന്നെ അതേപോലെ ഓത്തും, പിന്നെ ലാസ്റ്റ് ഒരു കളിയുണ്ട്.
ആ മങ്കട I M S ഓഡിറ്റോറിയത്തിലാണ് വെച്ചാണ് അവിടെ പരിപാടി. അപ്പൊ നേരെ അവിടെ പോയി നോക്കാം. ഏകദേശം പരിപാടി തുടങ്ങാനായിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് കാണാം അല്ലേ? ഓക്കെ അല്ലേ? എളുപ്പം നടക്കേ.
ഞങ്ങൾ സെറ്റാക്കി വരാം. നിങ്ങൾ വരണ്ടില്ല ലാസ്റ്റ്?
ഞാൻ ഞാൻ കൊണ്ടുവരാൻ വേണ്ടി വരണ്ടേ ലാസ്റ്റ് കഴിഞ്ഞിട്ട്.
ഏ അങ്ങനെയല്ല, ലാസ്റ്റ് കളിക്ക് അതിനാണെങ്കിലേ ഷിതുമോൻക്ക് എന്താ അറിയോ, സ്റ്റേജ് കേറുമ്പോ തന്നെ നമ്മളെ നോക്കും.
ആ ശരിയാ.
നമ്മളില്ലെങ്കിൽ ഓനിക്ക് ഭയങ്കര ഇടങ്ങാറാ.
ആദ്യം സ്റ്റേജൊക്കെ കയറിയൊക്കെ നാല് പുറം നോക്കിയേക്കാരം നമ്മളുണ്ടോന്നില്ലത്.
ഉം. ആ, ഇല്ലെങ്കിൽ പിന്നെ ഓനിക്ക് സങ്കടമാണ് നമ്മളെ കണ്ടില്ലെങ്കിൽ. അപ്പൊ നിങ്ങളെ ചോദിക്കും.
ഉം ശരി നോക്കുന്ന. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. നമ്മളെ വണ്ടി റിപ്പയർ ആയതുകൊണ്ടാണ് നമ്മൾ പോകാത്തത്. റേഡിയേറ്റർ ലീക്ക് ആയതുകൊണ്ട്, ലീക്കല്ല പൊട്ടുണ്ടായതുകൊണ്ട് നമ്മൾ വെൽഡ് ചെയ്യാൻ വേണ്ടി മഞ്ചേരി കൊണ്ടുപോയി ഫുള്ള് അയച്ചതാണ്. അപ്പം ഇത് വന്നിട്ട് ഫിറ്റാക്കണം. അപ്പോൾ ഓലത് വണ്ടി കയറിക്കണു. എളുപ്പം കയറി, എളുപ്പം കയറി.
നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്നും പണിയല്ലേ?
ആ നമുക്കൊന്നും പണിയില്ല, നമുക്ക് ഒഴിവില്ലല്ലോ. അല്ലെങ്കിലും നമുക്കതിന് എന്നാ ഒഴിവ്?
നമ്മള എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അന്ന് അയവ
വാ എന്താ?
മൂന്ന് വയസ്സ് മാത്രമുള്ള ചെറിയ മക്കളാണ് ഈ ചുവട്ടിലെ നമ്മുടെ ചെറിയ ഏറ്റവും അൽമനാറിലെ ഏറ്റവും ചെറിയ കുട്ടികളാണ്.
ഓക്കെ.
And their efforts are truly commendable. Please join with me in Misbah P, Razeen P, Fatima, Ayman P T to the stage.
അസ്സലാമു അലൈക്കും. മുഹമ്മദ് നബിയും സഹാബും ഒരുമിച്ച് മക്കത്തെ നാട്ടുകാർ തലകുനിച്ചിടുന്നേ.
What a harmonious and heartwarming performance.
Number.
മാഷാ അല്ലാഹ്, വളരെ നന്നായി.
നിർത്തിയെടുത്ത് നിൽക്ക് ഷിദുമോനെ. ഷിദുമോനെ, എന്തൊക്കെ വർത്താനം? അഡ്വക്കറ്റാ? ഏ നോക്കട്ടെ.
ശ്രദ്ധിക്കുക, അൽമനാർ ഖുർആനിക് പ്രീ സ്കൂളിന്റെ ആനുവൽ ഡേ ഇനാഗുറേഷൻ
Ayman P P. Ayman P P. Next, Muhammad Mustafa.
Mankada മഹല്ല് ഖാദിയും അൽമനാർ ഖുർആനിക് പ്രീ സ്കൂളിന്റെ പ്രിൻസിപ്പളുമായിട്ടുള്ള ബഹുമാന്യനായ സി കെ അബ്ദുൽ മജീദ് സലാഹിക്കുള്ള.
ഭൗതികമായ വിദ്യാഭ്യാസം, ജനറൽ എഡ്യൂക്കേഷനിൽ, ബേസിക് സയൻസിൽ, ബേസിക് മാത്തമാറ്റിക്സിൽ, ഇ വി എസിൽ, ഇംഗ്ലീഷിൽ ഒന്നിലും ഒരു കാരണവശാലും നമ്മുടെ കുട്ടികൾ പിന്നാക്കം പോകരുത് എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് അൽമനാർ ഖുർആനിക് പ്രീ സ്കൂളിന്റെ കരിക്കുലം, സിലബസ്, അതിന്റെ പാഠപുസ്തകങ്ങളും അടക്കം തയ്യാറാക്കിയിട്ടുള്ളത്.
ഞങ്ങട്ടൊക്കെ വീച്ചൊക്കെ
ദേശസ്നേഹം ഉണർത്തുന്ന, പ്രാദേശികമായി പ്രാദേശികമായി വികസിപ്പിച്ചിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മുടെ നാടിന്റെ പൾസറിയുന്ന രൂപത്തിലുള്ള ഒരു പാഠ്യപദ്ധതിയിലൂടെ കുട്ടികൾ കടന്നു പോകണമെന്ന ഉദ്ദേശത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പാഠ്യപദ്ധതി നമ്മൾ കുഞ്ഞുങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ആദ്യത്തെ ബാച്ച് മംഗള.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
Aima.
سلامي سلامي لكم احترامي ومع أمنياتي لكم سلامي لكم سلامي سلام المحبة كنود الأحبة أهازيج حب ومع كل هبة ومع كل هبة سلامي.
മകനും തേവർതൊടി അബൂബക്കർ ആഷിമ ദമ്പതികളുടെ ഇളയ മകനുമായ ഐമൻ പക്ഷികളോടും പറവകളോടും കിന്നാരം പറയുന്ന ഐമൻ വിശുദ്ധ ഖുർആൻ ഒരു ഖത്തം പൂർത്തിയാക്കുന്നതോടൊപ്പം രണ്ട് ജുസ്അ് മനപ്പാഠമാക്കുകയും ചെയ്തു. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്കെത്താൻ അവന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
الليل لباسا وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا.
Now to honor this beautiful achievement, we would like to invite Ayman Titi and his proud parents to the stage. MashaAllah, behind every successful student, there are the parents who support, guide and encourage them. Ayman Titi's achievement is not just his own, but also a reflection of the sacrifices and dedication of his beloved parents. Heartfelt congratulations to Ayman Titi, our Khatmul Quran graduate. May this achievement be a stepping stone to a lifetime Quranic learning and practices. May Allah bless you and always guide you in his life.
Next video.
അപ്പൊ മുത്തുമണികളെ, നമ്മളെ ഷിതുമോന്റെ പരിപാടി കഴിഞ്ഞ് വന്നിട്ട് ഇപ്പൊ സമയത്രയായി? പത്തര മണിയായി. അപ്പൊ മൂന്ന് മണിക്ക് പോയതാണ് അവിടുന്ന്. ഇതെപ്പോഴാ വരും?
ഞാൻ രണ്ടരക്ക് പോയതാ.
രണ്ടര മണിക്ക് പോയതാണ് ഉച്ചക്ക്. അപ്പൊ ഇതാണ് ഓനക്ക് കിട്ടിയ ഗിഫ്റ്റ്. ഇതാക്കണു,
ഇതാണ് ഇത് ഹസ്തം നിർത്തിന്റെ,
ഖത്തമൽ ഖുർആൻ. ഖുർആൻ ഖത്തം തീർത്തതിന്റെ ഗിഫ്റ്റുകളാണ് ഇതൊക്കെ ഇന്നത്തെ സ്കൂളിൽ കിട്ടിയത്. നിങ്ങൾക്ക് മറ്റേ വലുത് അവന്റെ പരിപാടികള് അടിച്ചു പൊളിച്ചല്ലേ?
ഇതതിന്റെ സർട്ടിഫിക്കറ്റ്.
ഉഷാറായില്ലേ? ലാസ്റ്റ് കോൽക്കളിയല്ലേ ഷിതുമോനെ?
ഇത് മൂന്ന് വർഷം പൂർത്തിയാക്കിയതിന്റെ ആണിത്.
ഷിതുമോനെ
ഇത് മൂന്ന് വർഷം പൂർത്തിയാക്കിയതിന്റെ സർട്ടിഫിക്കറ്റ്.
അത് സ്കൂളിൽ മൂന്ന് വർഷം പൂർത്തിയാക്കില്ലേ അല്ലേ?
നല്ല ഒരു നല്ലൊരു ഇതാണ്, വെൽവെറ്റ് ഒക്കെ അല്ലേ, നല്ലൊരു ഇതിൽ സെറ്റപ്പ് ആക്കി കണ്ടതാണ്.
ഉം. ഏ പറ പറ.
ഓൻ തളർന്നുക്കണോ?
ആ, അപ്പൊ ഗൈസ്, മറ്റേ ഭയങ്കരമാണ്. കാരണം ഇത്ര നേരം ഡ്രസ്സ് ഇട്ടാണ്ട് സാധനം ഇരിക്കലില്ല.
ഞാനൊക്കെ വാങ്ങിക്കണു.
എല്ലാരും കൊയങ്ങിക്കണ്.
നല്ലോ
പോയി വന്നത് രണ്ട് മൂന്ന് കളി ഉണ്ടായിരുന്നു. എനിക്ക് എത്ര കളി ഉണ്ടായിരുന്നു?
നാല് പരിപാടി ഓത്തും ഉണ്ടായിരുന്നു
ആ ആ നാല് പരിപാടി ഉണ്ടായിരുന്നു വന്നത് കളി അല്ലേ?
ഓന്. ഞാനൊക്കെ വാങ്ങിക്കണു.
അപ്പൊ ഗൈസ്, ഇന്നത്തോടെ കൊച്ചു വീഡിയോ അല്ലേ കുടിച്ചു.
ഞങ്ങള് നല്ല പൈനാപ്പിൾ ജ്യൂസും മാങ്ങ ജ്യൂസും ഒക്കെ കുടിച്ച്, അല്ലെങ്കിൽ ഇത്രയും എനർജി ഉണ്ടാവില്ല.
ഉം. അപ്പൊ ഇന്ന് ഇപ്പൊ ഞാൻ ചോറാണ്ടിക്കോ ഇവിടെ ഒറ്റ കടക്ക്, ചോറൊന്നില്ല, ഒറ്റ കടക്കല് അല്ലേ?
യെസ്.
അല്ല, ഒറ്റ കടക്ക്. നിങ്ങൾക്ക് രണ്ടാമത് ഒറ്റ കടക്കില്ല കേട്ടോ. പോയി നിസ്കരിച്ചോളെ. ഞാൻ പള്ളിക്ക് പോകാൻ വേണ്ടി പറഞ്ഞു.
യെസ്. പിന്നെ
അപ്പൊ ഗൈസ്, അപ്പൊ ഈ കൊച്ചു വീഡിയോ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കണ. ഉറക്കം വന്നിട്ട് വർത്താനം പറയാൻ കിട്ടില്ല ഗൈസ്.
പത്ത് ഇരുപതായി സമയം സമയം.
പത്ത് ഇരുപതായിക്കണ്. ആ, അപ്പൊ നമ്മളെ പരിപാടികളൊക്കെ ഉഷാറായിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കണേ. ഞാൻ അടുത്ത വീഡിയോ ആയി വീണ്ടും വരും ഇൻഷാ അല്ലാ. അതുവരെ ഷോർട്ട് ബ്രേക്ക്.